അന്നേരം ഇല്ലേ, ഞങ്ങൾ ആശീർവാദം കൊണ്ട് ഇന്നും ചപ്പാത്തി ഉണ്ടാക്കിയേ. നല്ല ചപ്പാത്തി അല്ലേ അമ്മേ?
അതെ, നല്ല ചപ്പാത്തി.
ഇപ്പൊ ആശീർവാദത്തിന് ഒറിജിനൽ ഇന്നലെ ഞാൻ വില ചോദിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് മനസ്സിലായില്ലായിരുന്നു പറഞ്ഞിട്ട് വിലയെ. ഇന്നലെ ഞാൻ ചോദിച്ചു, 68 രൂപ. ആ, 68 രൂപ ആശീർവാദക്ക്. അന്നേരം ഞങ്ങള് കാപ്പ് കുടിക്കുക, 10:30 ആയി അല്ലേ അമ്മേ? ഞങ്ങളിന്ന് താമസിച്ചാ കാപ്പ് കുടിച്ചെന്നാന്നോ, ആദ്യം ഒരു പാൽച്ചായ വെച്ച് കുടിക്കുവേ.
10:30.
പണിയെടുക്കാനുള്ള ഊരിന് ഒരു പാൽച്ചായ വെച്ച് കുടിക്കും. അത് കഴിഞ്ഞ് ഞങ്ങള് കുറെ പണിയൊക്കെ അങ്ങ് ഒതുക്കും. പിന്നെ എന്നാ എന്തെങ്കിലും കാപ്പിക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കും. അന്നേരം ഒരു ചേച്ചി എന്നോട് ചോദിച്ചേ, ചേച്ചി എറണാകുളത്ത് എവിടെയാ വരുന്നത്? ഞാൻ എറണാകുളം എടപ്പള്ളിയിലാ വരുന്നേ. എറണാകുളത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇടപ്പള്ളി വരണേ. പക്ഷെ ഡേറ്റ് പറയാൻ പറ്റിയല്ല. ഡേറ്റ് ഇന്നേ പറയാൻ പറ്റുള്ളൂ, ഇന്നോ നാളെയോ എപ്പോഴാ വരുന്നേന്നുള്ളത്. അന്നേരം നിങ്ങളെല്ലാരും കാപ്പ് കുടിച്ചോ? ഞങ്ങള് കാപ്പ് കുടിക്കുക. ഞങ്ങള് കാപ്പ് കുടിക്കാൻ വന്ന ഉദ്ദേശം എന്നാന്ന്, ഇവിടെ ഞങ്ങൾക്ക് എല്ലാരും ഒന്ന് കാണണം, സംസാരിക്കണം. അതുകൊണ്ട് ഞങ്ങള് ചില ദിവസത്തെ കാപ്പി നിങ്ങളുടെ കൂടെ ആയിരിക്കും അല്ലേ അമ്മേ?
അതെ.
ചില ദിവസമൊക്കെ നമ്മൾ ഇവരുടെ കൂടെ ഇരുന്നാ കാപ്പി കുടിക്കുന്നത്.
ആ.
പക്ഷെ ഈ ചേച്ചിമാരെല്ലാം കാപ്പി കുടിച്ചു. നിങ്ങൾ കാപ്പി കുടിക്കുന്ന സമയം പറയണേ. ഞങ്ങള് 10, 9:30 ആ സമയങ്ങളിലാണ് ഞങ്ങള് കാപ്പി കുടിക്കുന്നത്. അന്നേരം കാപ്പിയെല്ലാം കുടിച്ചു കഴിഞ്ഞ് പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം. കറി ഇന്ന് കൂർക്ക വെക്കാലോന്നോർത്താ കൂർക്ക മേടിച്ചോണ്ട് വന്നു. അന്നേരം ഞാൻ രാവിലെ ചപ്പാത്തിക്ക് കുഴച്ച് മുട്ടക്കറി ഉണ്ടാക്കി. അന്നേരം ചേച്ചി ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. അന്നേരത്തിന് അമ്മ വന്നു. പിന്നെ വീഡിയോ എടുത്തു. ഇപ്പൊ വീഡിയോ എടുക്കുന്ന ഭാഗമാണ് നിങ്ങളുടെ മുമ്പില്. ഞങ്ങള് കാപ്പിയും കുടിച്ച്. പിന്നെന്ന് പറഞ്ഞാല്
പിന്നെ എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചു പിള്ളേർ.
അമ്മ ചോദിക്കും, അമ്മ ഓർക്കുന്ന എനിക്ക് മാത്രമേ ഉത്തരവാദിത്തമുള്ളൂന്ന് നിങ്ങളോട് വിശേഷം ചോദിക്കാൻ.
പിന്നെ എന്നാണ്ട് മക്കൾക്ക് വിശേഷമൊക്കെ? സുഖമാന്ന് വിശ്വസിക്കുന്നു.
കമന്റിലൂടെ പറയണം അമ്മ ചോദിച്ചതിന്റെ കാര്യങ്ങള്.
അതെ. അതെ.
പിന്നെ എല്ലാ വിഷയം ഞാൻ എന്തെങ്കിലും ഒരു വിഷയം പറയണമെന്ന് ഓർത്ത, പക്ഷെ ഇന്ന് ഞാനത് മറന്നുപോയില്ല എന്തായാലും നിങ്ങളോട് പറയാനായിട്ട്. അങ്ങനെ നമ്മുടെ പാലാ ജൂബിലി ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പോയായിരുന്നു, പോയ വീഡിയോയും എടുത്തിട്ടായിരുന്നേ. അത്രയും വീഡിയോ എനിക്ക് കിട്ടിയുള്ളൂ. അന്നേരം ഞങ്ങൾ ഇങ്ങനെ കാപ്പ് കുടിക്കുന്ന എന്നും വീഡിയോ ഇടുമ്പോ ചിലർക്കത് ഒരു അസ്വസ്ഥതയായിട്ട് തോന്നും, ചിലർക്ക് അതൊരു ഇഷ്ടമായിട്ട് തോന്നും.
ഇഷ്ടമായിട്ട് തോന്നുന്നവര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഓരോരോ കമന്റും നല്ലതും വരുന്നുണ്ട്. ചിലതൊരു ഒത്തിരി ചീത്തയല്ല, എന്നാലും ചിലർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലും വരുന്നുണ്ട്. വീട്ടിലെ ഞങ്ങള് സ്ത്രീകൾക്ക് ഇങ്ങനെയൊക്കെയല്ലേ വീഡിയോ ഇടാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഓർത്തോണ്ടാ ഞങ്ങൾ ഈ കാപ്പ് കുടിക്കുന്നതൊക്കെ എടുത്തിടുന്നത്. അന്നേരം പാപ്പു കിടക്കുക.
പാപ്പു
പാപ്പുവിന് ചപ്പാത്തിയല്ല കൊടുക്കുന്നത്, പാപ്പുവിന് പാപ്പുവിന്റെ ഫുഡുണ്ട്, ഭക്ഷണമുണ്ട്, അത് കൊടുക്കും.
വാ, വാ, അയ്യോ.
അന്നേരം ഇവിടെ തട്ടും മുട്ടും ഒച്ചയും കേൾക്കുന്ന എന്നാന്നോ, നമ്മുടെ വീടിന്റെ അടുത്ത് തൊട്ടടുത്ത് വീട് പണിയുന്നുണ്ട്, അവിടെ നിന്നാ തട്ടും മുട്ടും ഒച്ചയൊക്കെ കേൾക്കുന്നത്.
തിന്നണ്ട. അവിടെ ഇരിക്കെ, അവിടെ കിടക്ക, അവൻ അവിടെ കിടന്നു.
പിന്നെ അമ്മ എന്തെങ്കിലുമൊക്കെ പറ ചേച്ചിമാരോട്. പിന്നെ പറ അമ്മ പറ.
കിടന്നു.
ഇന്ന് ഞാൻ പ്രത്യേക വിഷയമൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഞാൻ ഞാൻ പിള്ളേര് പറയുന്ന ഞാൻ ചിരിക്കുന്നില്ല, ചിരിയില്ലാത്ത അമ്മയാ. എനിക്ക് ചിരിയൊക്കെ ഉണ്ട്, ഞാൻ ചിരിക്കുകയും ചെയ്യും, എല്ലാം ചെയ്യും. പക്ഷെ എനിക്ക് രോഗം കൊണ്ട് മനസ്സിന് സമാധാനമില്ല. അതുകൊണ്ട് മാത്രം ഞാൻ ചിരിക്കാതിരിക്കുന്നു.
നിനക്ക് അവിടെ ഇരിക്കുന്നില്ലേ?
പിന്നെ ക്രിസ്മസ് അല്ലേ വരുന്നേ, എല്ലാരും പുൽക്കൂടിന്റെ വീഡിയോ ഇടാൻ പറ്റുന്നവരിടണേ. ഞാൻ എന്റെ പുൽക്കൂടിന്റെ വീഡിയോയും ഇടാം. ചിലപ്പോ ക്രിസ്മസ് ഇവിടെ അല്ലായിരിക്കും, എറണാകുളത്തായിരിക്കും. പറയാൻ പറ്റിയാല എവിടെയാന്ന്. ഞാൻ ഇപ്പൊ പറഞ്ഞെന്നേ ഉള്ളൂ. ചിലപ്പോ പിള്ളേരുടെ അടുത്തായിരിക്കും, അന്നേരം ഞങ്ങൾ അവിടെ പോകും. ഇവിടെയാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പുൽക്കൂടിന്റെ വീഡിയോയും ക്രിസ്മസിന്റെ വിശേഷങ്ങളും ഞാൻ ഇടുവേ. പിന്നെ എനിക്ക് എൻ്റെ വീട്ടുകാരും എൻ്റെ പിള്ളേരും കാണുന്നേക്കാട്ടിലും ഒപ്പം തന്നെ അതിൽ കൂടുതലായിട്ടും നിങ്ങളും കാണണമെന്നാ ഞങ്ങളെ. അത്രയ്ക്കും ഞങ്ങള് നിങ്ങളുടെ കമന്റ് ഞങ്ങൾ വായിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാനിവിടെ കമന്റ് അമ്മേനെ വായിച്ച് കേൾപ്പിക്കാറുണ്ട്. വായിച്ച് കേൾപ്പിക്കില്ല അമ്മ?
ആ
എല്ലാ ചേച്ചിമാരും നല്ല രീതിയിലല്ലേ എഴുതുന്നത്, വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്.
കഴിഞ്ഞതിനകത്തുണ്ടായിരുന്നു അമ്മ സൂപ്പറാന്ന്.
അമ്മ സൂപ്പറാന്ന്. അമ്മയ്ക്ക് വായിക്കാൻ അറിയാം, കണ്ണാടി വേണമെന്നേ ഉള്ളൂ. അമ്മ വായിക്കും, കമന്റ് ഒക്കെ വായിക്കും.
എന്തിട്ടാ മുഖത്ത് നോക്കിയിരിക്കുന്ന?
വേണോ? അതിന് പാപ്പു ചപ്പാത്തി തിന്നിയല്ല.
ബാപ്പുവിന് കൊടുത്തിട്ട് ബാപ്പു തിന്നില്ല. ബാപ്പു എല്ലാരും മോനെ നോക്കി നിൽക്കും.
പാപ്പുവിന് പാപ്പുവിന്റെ ഫുഡ് ഉണ്ട്, അത് കൊടുക്കും. ചേട്ടായി മേടിച്ചോണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. അന്നേരം
ഇത് വെച്ചു, ഇത് വെച്ചു.
അല്ല അമ്മ അവളുടെ പാത്രത്തിൽ കൊടുക്കാം, അങ്ങനെ കൊടുക്കണ്ട. എന്നാന്നോ ആ തിണ്ണ മൊത്തം വേസ്റ്റ് ആകും പാപ്പുവിന് കൊടുത്ത് കൊടുത്ത് കൊടുത്ത്. ഞങ്ങളിന്ന് വെള്ളം എടുത്തു ചപ്പാത്തിക്ക്.
വെള്ളം കുടിക്കാൻ എടുത്തു, അല്ലെങ്കിൽ ചായ എടുക്കും. ഇന്ന് പാല് തീർന്നു പോയി. കുറച്ചും കൂടെ പാലുണ്ടല്ലോടി?
അവിടെ
കുറച്ചും കൂടെ പാലുണ്ട്. അന്നേരം അത് വൈകുന്നേരം എടുക്കാലോ 4 മണി കാപ്പിക്ക്. അതുകൊണ്ട് ഞങ്ങളിപ്പോ വെള്ളം കുടിക്കും. അന്നേരം എല്ലാരും ഇന്ന് ചപ്പാത്തി കഴിച്ചൊരു കമന്റ് ഇടണം. നിങ്ങൾ എന്നാ കാപ്പി കുടിച്ചേന്ന് കമന്റ് ഇടണം. നിങ്ങൾക്ക് എന്നാ കാപ്പിക്കുന്നു കമന്റ് ഇടണം. കറി എന്നാന്ന് കമന്റ് ഇടണം. ഞങ്ങൾക്ക് ഇന്ന് കറി കൂർക്കയാ. കൂർക്കയും ഉണക്കമീനും ഉണ്ട്. പക്ഷെ ഉണക്കമീൻ വറുക്കുന്നുണ്ടോ?
ശകലം വറക്കാം.
ഉണക്കമീൻ വറുക്കുന്നുണ്ട്. പിന്നെ മോര് കൂട്ടാൻ വെക്കാൻ കുമ്പളങ്ങ ഇരിപ്പുണ്ട്. പിന്നെ കാച്ചിലിരിപ്പുണ്ട്. കാച്ചില് പുഴുങ്ങാൻ. ചിലപ്പോ ഞങ്ങൾ വിശന്ന 4 മണിയാകുമ്പോ കാച്ചില് പുഴുങ്ങും വിശന്നാല്.
കഴിച്ചു
നിങ്ങൾ കാച്ചില് പറിച്ചോ? കാച്ചില് പറിക്കുന്ന സമയമായില്ലേ? ചേമ്പ്, കാച്ചില്, നടിയില് സാധനങ്ങളൊക്കെ മിഥുനത്തിലാ തോന്നുന്നു അല്ലേ മേ? നടീല് സാധനങ്ങൾ പറിക്കുന്നേ.
അതെ,
അന്നേരം ഞങ്ങള് കാച്ചില് തിന്നു. ആ പിന്നെ ചക്ക തിന്നൊരു കമന്റ് ഇടണേ. ഞങ്ങള് ചക്ക കഴിച്ചില്ല, ഈ കൊല്ലം തിന്നില്ല.
എന്ത് അവിടെ പോയി ഇവിടെ എന്നാ കഴിച്ചു അതുമില്ല.
അങ്ങനെയൊക്കെ കമന്റ് ഇടണം. പിന്നെ
എന്റെ മുഖത്ത് നോക്കി നിൽക്കാൻ.
ഞങ്ങളിങ്ങനെ എല്ലാരും വട്ടം കൂടി ഇരിക്കുന്നതിന്റെ ഉദ്ദേശം തന്നെ നിങ്ങളോടൊന്ന് സംസാരിക്കാനും നിങ്ങളെ ഒന്ന് കാണാനുമാണ്. അന്നേരം എൻ്റെ ചേച്ചിമാരോടല്ല എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, എല്ലാരും വീഡിയോ കാണണം, എല്ലാരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. പിന്നെ നിങ്ങളുടെ കമന്റ് എല്ലാം വരുന്നത് ഞാൻ നോക്കിയിരിക്കും. പിന്നെ പിന്നെ അമ്മയ്ക്കൊന്നും പറയാനില്ല. അമ്മ എന്തെങ്കിലും പറ. അമ്മയോട് പറഞ്ഞു പറഞ്ഞു പറയിപ്പിക്കണം. അമ്മക്ക് ക്യാമറ കാണുമ്പോ സംസാരിക്കാൻ മടിയാ. പറഞ്ഞു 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 കൊടുക്കണം അമ്മ എന്തെങ്കിലും പറ പറയാന്ന്. അല്ലെങ്കിൽ അമ്മയില്ലേ, അമ്മയുടെ ഒറിജിനൽ വീഡിയോ ഇട്ടല്ലേ ഞാൻ ഇന്ന് വൈറലായെന്നെ. അതുപോലെ അമ്മ സംസാരിക്കും, ഞങ്ങളുടെ പുറകെ നടക്കും, ജോലി ചെയ്യും. പക്ഷെ അമ്മ വീഡിയോ കാണുമ്പോ അമ്മയ്ക്ക് പറ്റത്തില്ല ഇതൊന്നും ചെയ്യാൻ. അന്നേരം നിങ്ങളോർക്കും അമ്മ സ്വതവേ സംസാരിക്കുകയായിരുന്നു. അമ്മ ഇഷ്ടം പോലെ വർത്താനം പറയും. പകല് മൊത്തം ഞങ്ങൾ വർത്താനോ, ഞങ്ങളാരും പകല് കടന്നുറങ്ങാറ് പോലുമില്ല. ഞങ്ങൾ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഭക്ഷണവും കഴിച്ചിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് വീട്ടിലെ വേറെ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെ വെറുതെ ഇരിക്കുകയല്ല ആരും, വെറുതെ ഇരിക്കുന്ന ശീലമില്ല. പിന്നെ ഉച്ച കഴിയുമ്പം അലക്ക, കുളി, മൊബൈലിലെ കളി, അങ്ങനെയൊക്കെ ഇരിക്കും. എന്നാലും എല്ലാം തീർത്തിട്ടേ ഇരിക്കുള്ളൂ, പണിയെല്ലാം കഴിഞ്ഞു.
പിന്നെ നിങ്ങളെല്ലാരും കാപ്പ് കുടിച്ചോ? അത് ഞാൻ രണ്ടു പ്രാവശ്യമെങ്കിലും ചോദിച്ചു കാണും അല്ലേ? നിങ്ങളെല്ലാരും കാപ്പ് കുടിച്ചോന്ന്. അമ്മയും ചോദിച്ചു എല്ലാരും കാപ്പ് കുടിച്ചോന്ന്. എന്നാലും ഞങ്ങള് കാപ്പ് കുടിക്കട്ടെ. ഇനി ചോറ് വെക്കണം. ചോറ് കുറച്ച് ഇരിപ്പുണ്ട്, അത് തിളപ്പിച്ച് ഊറ്റും. പിന്നെ അല്ലാതെ കുറച്ച് അരി ഇടണം വേണമെങ്കിൽ. ചോറ് കുറെ ഇരിപ്പുണ്ടല്ലേടി?
ഇന്നലെ ആരും അങ്ങനെ പോയി.
അന്നേരം ഇനി കുറച്ച് ചോറ് ഇടണം, അരി ഇടണം. ഇനി വേണമെങ്കിൽ ഇട്ടാ മതി. ചപ്പാത്തിയൊക്കെ കഴിച്ചുകൊണ്ട് ഇനിയിപ്പൊ അറിയത്തില്ല. അല്ലെങ്കിൽ കാച്ചിൽ പുഴുങ്ങും, കാച്ചിൽ പുഴുങ്ങും അല്ലേ? അന്നേരം ചിലപ്പോ ഞങ്ങൾ ഇന്നൊരു വീഡിയോ എടുത്ത് വെക്കും, കാച്ചിൽ പുഴുങ്ങി കഴിക്കുന്നതിന്റെ, 4 മണി കാപ്പി കഴിക്കുന്നതിന്റെ എടുത്ത് വെക്കും നാളത്തേക്ക്.
അപ്പൊ
അത് ഇട്ട് തരാം.
വാ, ഇങ്ങോട്ട് വാ, ഇതിലെ വാ. ഇതിലെ വാ. ഇവിടെ വാ.